ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടുക്കാച്ചി ഉള്ളിവട. അതിനായി നാല് സവാള കനം കുറച്ചരിഞ്ഞ് കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ കടലമാവ്, രണ്ട് സ്പൂൺ മൈദ, രണ്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കാൽ ടീസ്പൂൺ ഉപ്പ്, അല്പം കായം പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ദാ ഇതുപോലെ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനായി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കൈ നല്ലതുപോലെ കഴുകി തുടയ്ക്കാം. അതിനുശേഷം അല്പം വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടാം. വെളിച്ചെണ്ണ പുരട്ടുന്നത് മാവ് കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. ഉള്ളിവടയ്ക്കുള്ള മിക്സ് കയ്യിലെടുത്ത് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കൊച്ചുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഷേപ്പ് മാറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡിയായിട്ടുണ്ട്. ചായയും റെഡിയായിട്ടുണ്ട്. നമുക്കെന്നാൽ ചായ കുടിച്ചാലോ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ മക്കളെ.